ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. രാവിലെ നമ്മൾ കിച്ചണിലെത്തിയാൽ എളുപ്പത്തിൽ പണി എങ്ങനെ തീർക്കാമെന്നുള്ളതായിരിക്കുമല്ലോ അല്ലേ മനസ്സിൽ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ്, അതൊക്കെ ആയിരിക്കും നമ്മൾ ഓരോരുത്തരും വേഗം വേഗം ചടപടയെന്ന് ഉണ്ടാക്കാൻ നോക്കലല്ലേ. അപ്പോൾ പുട്ടിൻ്റെ അത്രയും എളുപ്പമുള്ളൊരു ചായക്കടി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയും എളുപ്പമാണല്ലോ പുട്ടുണ്ടാക്കാൻ. പാക്കറ്റ് പൊടി പുട്ടുപൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ സിമ്പിളല്ലേ. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് എന്തൊരു കടലക്കറിയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പുട്ടും കടലയാണല്ലോ കോമ്പിനേഷനായിട്ട് പണ്ടേക്കും പണ്ടേ നിൽക്കുന്നത്. അപ്പോൾ അവരെന്നെ ആയിക്കോട്ടെ എന്നു വിചാരിച്ചിട്ട്. അപ്പോൾ കടല ഞാൻ തലേദിവസം രാത്രിയിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാണിക്കട്ടോ. നല്ല സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇറച്ചിക്കറിൻ്റെ അതേ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ കുതിർത്ത് വെച്ചിട്ടുള്ള കടല നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, വലിയ ഉള്ളി, പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകും പൊടി നമുക്കൊക്കെ എത്ര എരിവാണോ വേണ്ടത് അതിനനുസരിച്ച് ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരിത്തിരി ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് കുക്കർ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് വേവിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ മുന്നേ നമ്മൾ റെഡിയാക്കിയത് ഫ്രിഡ്ജിലുള്ളതുകൊണ്ട് എളുപ്പം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഓടി നടന്ന് അതും കൂടി റെഡിയാക്കുമ്പോൾ നമുക്ക് കടലക്കറി എന്നല്ല, എന്തായാലും എന്ത് റെസിപ്പിയാണെങ്കിലും നമുക്ക് എളുപ്പമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഇഞ്ചി വെളുത്തുള്ളി കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണെങ്കിലും അതങ്ങോട്ട് ക്ലീൻ ചെയ്ത് പേസ്റ്റാക്കി എടുക്കുക എന്നുള്ളത് കുറച്ച് നേരം മെനക്കെട്ട പണിയാണല്ലോ. അപ്പോൾ നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ അത് ചെയ്യുമ്പോൾ അതിനും കുറച്ച് സമയം പോകും. അപ്പോൾ നമുക്ക് കുക്കിംഗ് കണ്ട് തീരാത്ത പോലെയൊക്കെ ഒരു ഫീലാണ്. അപ്പോൾ അത് മുന്നേ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ആശ്വാസമാണ് എപ്പോഴും മനസ്സിന് കേട്ടോ. അപ്പോൾ ഞാനത് തീരുമ്പോൾ തീരുമ്പോൾ അങ്ങനെ റെഡിയാക്കി വെക്കലുണ്ട്. എനിക്കതില്ലെങ്കിൽ എന്തൊക്കെയോ ഒരു സ്വൈര്യക്കേടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതൊക്കെ ഇട്ടിട്ട് കുക്കർ ക്ലോസ് ചെയ്ത് വേവിക്കാൻ പോവുകയാണ്. എന്ത് കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ കൂടുതലായിട്ടും ഇപ്പോൾ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. കറികളിൽ മാത്രമല്ല, പൊടിയുപ്പ് ചേർക്കേണ്ട സാഹചര്യമാണെങ്കിൽ മാത്രമേ അതെടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാത്തിലും ഞാൻ കല്ലുപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കൽ കേട്ടോ. അതാണ് നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ആ കുക്കറിൽ അവിടെ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ തേങ്ങനെ രണ്ട് ഭാഗമാക്കിയിട്ട് വെട്ടി മുറിച്ചിക്കണമെന്നല്ലേ. കുറച്ച് തേങ്ങ നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ.
സെറ്റായി.
അടുക്കളയിലെ പണിയിലേക്ക് ഇഷ്ടമില്ലാത്ത രണ്ട് പണികളാണ്. ഒന്ന് തേങ്ങ ചിരവലും അതേപോലെ തന്നെ പാത്രം കഴുകലും. അപ്പോൾ ചിരവാൻ നിന്നപ്പോൾ പിന്നെ കുറച്ചങ്ങോട്ട് ചിരകിയിട്ടാണ്. എന്തായാലും പുട്ടുണ്ടാക്കാൻ ആവശ്യമാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്തിട്ട് അതിലേക്ക് ആ വലിയ ജീരകം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വെന്ത കടലയിലേക്കണ്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരച്ച് വന്നപ്പോഴേക്കും നമ്മളെ കടല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
തിന്നട്ടാ, ആർക്കാ നേരം വെക്കണ്?
അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ആർക്കാടെ നേരം വെക്കണ്?
ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ആ കുട്ടി റീസോട്ടത്തിൽ പോയി തിന്നുണ്ടാ?
അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി നല്ലപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുക. അതങ്ങോട്ട് മൂത്ത് സെറ്റായി വരുന്ന സമയത്ത് നമ്മളെ കറി അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏതാണോ നമുക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
അങ്ങനെ പുട്ടും കടലയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായപ്പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ kadalacurry ഉണ്ടാക്കുമ്പോൾ ഒരു ഇറച്ചിക്കറീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. നമ്മളപ്പുറത്തിപ്പുറത്തൊക്കെ അയൽവാസികൾ വിചാരിക്കും ഇന്ന് നമ്മളെ വീട്ടിലെ ഇറച്ചിക്കറിയാണ്, തേങ്ങ വറുത്തരച്ച് വെക്കണമെന്നൊക്കെ തോന്നും. പക്ഷേങ്കിൽ നമുക്കെല്ലാം അറിയുള്ളൂ നമ്മളിന്ന് ഉണ്ടാക്കിയത് കടലക്കറിയാണെന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇതാണ്. ഇത് ഞാനൊരു ആവേശത്തിൻ്റെ പുറത്തങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ. എന്നെ കൊണ്ട് പറ്റൂല എന്നിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടീനെയും കൊണ്ടല്ലേ പണികൾ ചെയ്തത്. പക്ഷേങ്കിൽ എനിക്കൊരു വിശ്വാസം കഴിയുന്നു. അങ്ങനെ ഞാനും കുട്ടികളും കൂടി ഇതാ തേങ്ങയൊക്കെ ഒരു വിധം ഉണക്കിയെടുത്തിട്ടുണ്ട്. തേങ്ങ പൊളിക്കാനും വേണ്ടിയിട്ട് ഒരാളെ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പരിപാടി എനിക്ക് തീരെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ബാക്കിയൊക്കെ നമ്മൾ തന്നെ ചെയ്തു കേട്ടോ. കുറച്ചധികം തേങ്ങ ഉണ്ടായിരുന്നു. ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്യാനായിരുന്നു ആദ്യം പ്ലാൻ കേട്ടോ. പക്ഷേങ്കിൽ ഇക്ക ചീത്ത പറഞ്ഞപ്പോൾ കുറച്ച് വിറ്റിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാം കൂടി എന്നെ കൊണ്ട് കഴിയില്ല എന്ന് മൂപ്പർക്ക് നന്നായിട്ട് അറിയായിരുന്നു. അപ്പോൾ അതാ ബാക്കി നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. ആട്ടിയെടുത്ത വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഫുഡിന് എപ്പോഴും രുചി കുറച്ച് കൂടുതലാണല്ലോ. പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങാൻ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേങ്കിൽ അതിവിടെ വാങ്ങൽ വളരെ അപൂർവമായിട്ടാണ് കേട്ടോ. തീരെ വാങ്ങലില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എപ്പോഴും ഇങ്ങനെ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയാണ് അതങ്ങോട്ട് ഏറ്റെടുത്ത് ചെയ്യൽ കേട്ടോ. ഇപ്രാവശ്യം പിന്നെ ഞാനങ്ങോട്ട് ചെയ്തു. അവസാന ഘട്ടത്തിലൊക്കെ എത്തിയപ്പോഴേക്കും ഇക്കാൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് മറ്റുള്ളവർ പറയണ ഒരു കാര്യം നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ കിട്ടണ ആ ഒരു സുഖമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ അതങ്ങനെ അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ അതാ കിച്ചണിൽ കുറച്ചധികം പണികളുണ്ട് കേട്ടോ. ഇന്ന് സാധാരണ രീതിയിലുള്ള കുക്കിങ്ങും കാര്യങ്ങളും അതിൻ്റെ കൂടെ ഇന്നിപ്പോൾ ഇക്കാൻ്റെ കസിന് ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇക്കാക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ കൊടുത്തേക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതൊക്കെ മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുട്ടീനെ കൊണ്ട് പറ്റൂല എന്ന് വെച്ചിട്ട് പിന്നെ ആൾ പറയുന്നുണ്ടായിരുന്നില്ല, അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ നമുക്കിങ്ങനെ നമ്മളെ തൊട്ടടുത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുത്തയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഒരു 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 സ്വൈര്യക്കേടാണല്ലോ. അങ്ങനെ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള നെയ്യപ്പമാണ് ഇന്ന് കൊടുത്തേക്കണത് കേട്ടോ. പലഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ഈ Neyyappam, കലത്തപ്പം, അങ്ങനത്തെ ടൈപ്പ് പലഹാരങ്ങളുണ്ടല്ലോ, അതിൽ മൂപ്പർക്ക് കുറച്ചും കൂടെ ഇഷ്ടമുള്ളത് നെയ്യപ്പമാണ്. അപ്പോൾ ഇന്ന് അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ പഴംപൊരി, ഈ രണ്ടേ കഴിക്കുള്ളൂ. ഈ എണ്ണക്കടികളോട് അത്ര ഒരു താല്പര്യമുള്ള ആളല്ല കേട്ടോ. അപ്പോൾ അതാ തലേദിവസം ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർത്തിട്ട് അത് രണ്ട് റൗണ്ടായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒന്നിച്ച് അരക്കണില്ല. അപ്പോൾ ആദ്യം അരക്കണതിലേക്ക് ഒരു പിടി തേങ്ങ, ഒരു പിടി എന്ന് പറഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ തേങ്ങ അതേ അളവിൽ തന്നെ കുറച്ച് ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ആദ്യത്തേത് അരച്ചിട്ടുള്ളത് കേട്ടോ. ശർക്കരപ്പാനി ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അരി അരക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വറ്റി ചേർത്തിട്ടുള്ള അതേ അളവിൽ തന്നെ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ രണ്ടാമത്തെ റൗണ്ട് തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. രണ്ടും ശർക്കരപ്പാനി വെച്ചിട്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് സംഭവങ്ങൾ ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ കുറച്ച് അപ്പക്കാരുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. Neyyappam എപ്പോഴും എല്ലാവരുടെ അടുത്തുനിന്നും ഫ്ലോപ്പായി പോകുന്ന ഒരു റെസിപ്പിയാണല്ലേ. എല്ലാവരും പറയലുണ്ട് നന്നായി കിട്ടണില്ല, ശരിയാവണില്ല. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ Neyyappam അരക്കുമ്പോൾ ഒരിക്കലും നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്. ചെറിയ ചെറിയ തരികളൊക്കെ അതിലുണ്ടാവണം, അപ്പോഴേ Neyyappam നന്നായി കിട്ടുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ എന്താ പറയുക, ഒരുപാട് ലൂസായിട്ട് പോകരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടല്ലോ, ആ ഒരു രീതിയിലായിരിക്കണം മാവ്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ കുറച്ചും കൂടി ടേസ്റ്റൊക്കെ കൂട്ടാനും വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗൾഫിലേക്ക് കൊടുത്തയക്കണതായതുകൊണ്ടാണ് കുറച്ചിട്ടാ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങാക്കൊത്ത് മൂത്തിങ്ങോട്ട് വരുന്ന ആ ഒരു ടൈമിൽ അതിലേക്ക് കുറച്ച് കരിഞ്ചീരകം കൂടി ഇട്ടിട്ട് അതും കൂടി ആണ് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാനും വേണ്ടിയിട്ട് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവർ ഈ ഒരു മാവിലേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ Neyyappam കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. Neyyappam എന്നാണല്ലോ പറയുക, പക്ഷേങ്കിൽ ഈ ഒരൊറ്റ സ്പൂണേ നെയ്യ് നമ്മൾ ചേർക്കണുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഇതിന് Neyyappam എന്ന് പേര് വന്നതെന്ന് അറിയില്ല. പണ്ടത്തെ കാലത്തെങ്ങാനും നെയ്യിലാണാവോ ഇതുണ്ടാക്കിയിരുന്നത് അല്ലേ. ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഓയിലൊക്കെ വെച്ചുണ്ടാക്കും. അപ്പോൾ ഇതാ ഞാനിന്നിപ്പോൾ ഉണ്ടാക്കുന്നത് ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ അപ്പം പിറ്റേ ദിവസമൊക്കെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നലുണ്ട്, ഒരു കാറിയ പോലൊക്കെ തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല, ഓയിലിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നപ്പോൾ ഓരോരോ കയ്യിൽ മാവായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് അപ്പമൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലോപ്പായി പോകും. അത് വെച്ചിട്ട് ഈ മാവ് കൊള്ളൂല, എന്നെ കൊണ്ട് പറ്റൂല എന്ന് വിചാരിക്കരുത്, വിട്ട് കൊടുക്കരുത്. നമ്മളത് ശരിയാവണത് വരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഉറപ്പായിട്ടും ശരിയാവും. എല്ലാവരും ചെയ്യണ കാര്യമാണ്. ഒന്നോ രണ്ടോ വട്ടം ഫ്ലോപ്പായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പരിപാടി ചെയ്യേയില്ല. അങ്ങനെ ആവരുത്. വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി ഉണ്ടാക്കി അത് സക്സസ് ആവുന്നത് വരെ അത് വിട്ടു കൊടുക്കാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കട്ടെ. എന്തെങ്കിലും ഒരു ദിവസം സക്സസ് ആവാതിരിക്കില്ല. അപ്പോൾ അതാ മുന്നേ ഞാൻ ഉണ്ടാക്കുമ്പോഴും Neyyappam നല്ലപോലെ കേടായി പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ശരിയായ റൂട്ടിലേക്ക് എത്തിപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. Neyyappam ഒഴിക്കണ സമയത്ത് അതിൻ്റെ എണ്ണ ഒരുപാട് ചൂടാവരുത്. അപ്പോൾ മാവ് ഇങ്ങനെ ചുളിഞ്ഞ് വരും. എന്നാൽ നല്ല ലോ ആക്കി വെക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ലെവലിൽ എണ്ണ ചൂടാക്കിയിട്ട് വേണം മാവ് ഇങ്ങനെ ഓരോരോ കയ്യിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നെയ്യപ്പൊക്കെ സെറ്റായിട്ടുണ്ട്. കുറേ ഒന്നും കൊടുത്തേക്കണില്ല കേട്ടോ, കുറച്ച് മതി എന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടീനെ കൊണ്ട് പറ്റൂല എന്നുള്ളതുകൊണ്ടായിരിക്കും. പിന്നെ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ഇന്നിപ്പോൾ കുറച്ച് മുളക് ചമ്മന്തി വേണമെന്നാണ് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ചുവന്ന മുളകില്ലേ, അത് ചുട്ടിട്ട് അരക്കണ ചമ്മന്തി, വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ അച്ചാർ പോലത്തെ ഒരു ടൈപ്പിൽ അങ്ങനെ കൊടുത്തേക്കുക, ബാക്കി ഇക്ക അവിടുന്ന് സെറ്റാക്കിക്കോളൂന്ന് പറഞ്ഞ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവിടുന്ന് ചമ്മന്തിയൊക്കെ ഞാൻ കൊടുത്തേക്കണത്. അങ്ങനെ എന്തായാലും അതൊക്കെ റെഡിയാക്കിക്കണ്.
എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് അരിയൊക്കെ വെള്ളത്തിലിടുന്ന സമയത്ത് എന്നെക്കൊണ്ട് കഴിയുമോ, Neyyappam നന്നാവോ, കുട്ടീനെ കൊണ്ട് പറ്റുമോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അതൊക്കെ സക്സസ് ആയി വന്നപ്പോൾ ഒരു സമാധാനം, നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് തോന്നുന്ന കാര്യം പറ്റും എന്ന് ഉറപ്പിച്ചിട്ട് അങ്ങോട്ട് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു വിജയം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ നടക്കാത്തതായിട്ട് നമ്മൾ വിചാരിച്ച ഒന്നുമില്ല, അതിന് മനസ്സ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ സെറ്റാക്കി കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you.